Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹാഭിവാദ്യങ്ങൾ. പരിഷ്കൃത സമൂഹത്തിനെ പിന്നോട്ട് വലിക്കുന്ന ദുരാചാരങ്ങളിൽ ഏറ്റവും മുൻനിരയിലുള്ള ഒന്നാണ് സ്ത്രീധനം. സമകാലീന സാമൂഹിക സാഹചര്യം സ്ത്രീധനം എന്ന മഹാവിപത്തിനെതിരെ സംസാരിക്കാൻ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിലൂടെ സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി വിപ്ലവാത്മകരമായ പല പദ്ധതികളും ഏറ്റെടുത്ത് നടപ്പാക്കി അതിലെല്ലാം വിജയം കൈവരിക്കുമ്പോഴും ജീവിത പങ്കാളിയെ കണ്ടെത്തി കൂടെ കൂട്ടുന്ന വിവാഹം എന്ന ചടങ്ങിൽ സ്ത്രീ വിൽപ്പനച്ചരക്കായി തന്നെ തുടരുന്നു എന്നതാണ് ദുഃഖകരമായൊരു സത്യം. വിവാഹത്തിൻ്റെ ഭാഗമായി അഥവാ വിവാഹത്തോടനുബന്ധിച്ചോ അല്ലെങ്കിൽ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീയോട് അവളുടെ കുടുംബാംഗങ്ങളോടോ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന പുരുഷനോ അല്ലെങ്കിൽ വിവാഹശേഷം അവളുടെ ഭർത്താവോ ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളോ പണസംബന്ധമായോ സ്വത്ത് സംബന്ധമായോ അഥവാ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ സംബന്ധമായോ എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിനെയാണ് സ്ത്രീധന നിരോധന നിയമത്തിൻ്റെ നിർവചനത്തിൽ സ്ത്രീധനം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഞാൻ ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, സ്ത്രീ, സ്ത്രീയുടെ കുടുംബാംഗങ്ങൾ എന്നിവർ പുരുഷനോടും പുരുഷനും പുരുഷന്റെ കുടുംബാംഗങ്ങളും സ്ത്രീയോടും വിവാഹമോ വിവാഹത്തിനോടനുബന്ധിച്ച ചടങ്ങുകളിലോ അല്ലെങ്കിൽ വിവാഹാനന്തരമോ പരസ്പരം എന്തെങ്കിലും ഡിമാൻഡുകൾ, എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുവകകൾ ആവശ്യപ്പെടുന്നതിനെയാണ് സ്ത്രീധനം എന്ന് നിർവചിക്കുന്നത്. ഇത്തരത്തിൽ വിവാഹത്തോടനുബന്ധിച്ചും വിവാഹശേഷവും പണസംബന്ധമായോ സ്വത്തു സംബന്ധമായോ ആഭരണ സംബന്ധമായോ എന്തെങ്കിലും പരസ്പരം കൊടുക്കുന്നതും വാങ്ങുന്നതും ഡവറി പ്രോഹിബിഷൻ ആക്ട് മുഖേന നിരോധിച്ചിട്ടുള്ളതും അപ്രകാരം ചെയ്തിട്ടുണ്ടെന്ന് പരാതികൾ ലഭിക്കുകയാണെങ്കിൽ, ആയതിന് തെളിവുകൾ ലഭിക്കുകയാണെങ്കിലും ആയത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാലും 3 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഡവറി പ്രോഹിബിഷൻ ആക്ടിലെ 3-ാം വകുപ്പിൽ പറയുന്നത്. അതുപോലെ തന്നെ വിവാഹശേഷം, വിവാഹം കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിൽ അസ്വാഭാവികമായ സാഹചര്യങ്ങളിൽ മരണപ്പെടുകയാണെങ്കിൽ ആ സ്ത്രീ സ്ത്രീധന പീഡനത്തിന് വിധേയയായിട്ടുണ്ടെന്നും 7 വർഷത്തിനുള്ളിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളും ഡവറി ഡെത്തിന് എന്ന വകുപ്പിന് കുറ്റം ചുമത്തപ്പെടുന്നവരും അത് തെളിയിക്കുന്ന പക്ഷം ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷയുമാണ്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് അല്പസമയം നിയമത്തെക്കുറിച്ച് സംസാരിച്ചത് 1961 ഡവറി പ്രോഹിബിഷൻ ആക്ടും അതുപോലെ തന്നെ 1981 ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ 304B, അതായത് ഡവറി ഡെത്ത് എന്ന വകുപ്പും ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 50 വർഷത്തിന് ശേഷവും സ്ത്രീധന നിരോധന നിയമം വന്നത് 1961. ഈ 50 വർഷത്തിന് ശേഷവും ഇപ്പോഴും ഈ നിയമത്തിൻ്റെ നിർവചനങ്ങളും ശിക്ഷയും ഇത്തരത്തിൽ ചർച്ച ചെയ്ത് ബോധവൽക്കരിക്കപ്പെടേണ്ടി വരുന്നത് ആ നിയമത്തെ എത്രമാത്രം സമൂഹം അവഗണിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. 1961 മുതൽ ഈ ഒരു നിയമമുണ്ടെങ്കിലും ഇത്തരം വകുപ്പുകൾ ചുമത്തിയുള്ള പരാതികളൊന്നും അധികാര സ്ഥാപനങ്ങളിൽ എത്താറില്ല എന്നതാണ് വാസ്തവം. പലപ്പോഴും വിവാഹബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ ഈ വിപത്ത് ജീവൻ കാർന്നെടുക്കുമ്പോഴും മാത്രമാണ് ഇത്തരം നിലവിളികൾ കേൾക്കാറുള്ളത്, അല്ലെങ്കിൽ അത്തരം നിലവിളികൾക്ക് സമൂഹം ശ്രദ്ധ കൊടുക്കാറുള്ളത്. അല്പ ദിവസത്തെ ആയുസ് മാത്രമാണ് ഇത്തരം നിലവിളികൾക്കും ഇതേ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾക്കും ആയുസ്സുണ്ടാകാറുള്ളൂ എന്നതാണ് മറ്റൊരു നഗ്നസത്യം. വിവാഹബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണെന്നറിഞ്ഞിട്ട് പോലും കുടുംബ കോടതികളിൽ ഏറ്റവും കൂടുതൽ കേസുകൾ കെട്ടിക്കിടക്കുന്നത് റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെന്റ്സ് എന്ന നിവൃത്തികൾക്കായിരിക്കും. ഡവറി പ്രോഹിബിഷൻ ആക്ടിലെ ഒരു എക്സെപ്ഷൻ ഉണ്ട്. അതായത് വിവാഹത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷവും സമ്മാനമായി നൽകുന്ന എന്തെങ്കിലും മുതലുകൾ ഈ ഡവറി എന്ന വാക്കിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ഈ ഒരു ലൂപ്പ് ഹോളിലൂടെയാണ് ഇന്ന് ഈ ദുരാചാരം നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീധനം ആവശ്യപ്പെടുന്നത് പോലെ തന്നെ സ്ത്രീധനം കൊടുക്കുന്നതും കുറ്റകരവും ശിക്ഷാർഹവുമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പെൺകുട്ടിയോ പെൺകുട്ടിയുടെ വീട്ടുകാരോ കോടതികളിലെത്തുമ്പോൾ അവരുടെ ഈ ഇത്തരം സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയിൽ വിവാഹ സമയത്ത് 40 പവനോ അല്ലെങ്കിൽ 50 പവനോ എൻ്റെ വീട്ടുകാർ പാരിതോഷികമായി എനിക്ക് നൽകി എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ പാരിതോഷികം നൽകുന്നതാണ് ഇപ്പോൾ സ്ത്രീധനം എന്ന നിർവചനത്തിൽ ആ ലൂപ്പ് ഹോളിലൂടെയാണ് അത് നിർവചിക്കപ്പെടുന്നതും.
രണ്ട് മനുഷ്യർ പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും ജീവിക്കാൻ ആരംഭിക്കുന്നതിലപ്പുറം പുരുഷന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുത്താനുള്ള ഒരു ഉപാധി കൂടിയായി കല്യാണങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ അവളുടെ മാതാപിതാക്കളോട് സമ്പാദ്യം മുഴുവൻ കരുതി വെക്കണം എന്ന നിർദ്ദേശമാണ് പലപ്പോഴും സമൂഹം നൽകാറുള്ളത്. നിങ്ങളിൽ പലരും അല്ലെങ്കിൽ നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകും, ഒരു പെൺകുഞ്ഞാണെങ്കിൽ ഇനി നീ കൂടുതൽ ശ്രദ്ധിക്കണം, നിനക്കൊരു പെൺകുഞ്ഞാണ് ജനിച്ചിട്ടുള്ളത് എന്ന രൂപത്തിലാണ് സംസാരങ്ങൾ വരെ സമൂഹത്തിലുണ്ടാകുന്നത്. അങ്ങനെ ഒരു പെൺകുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്ക് ഒരു ബാധ്യതയാണ് എന്ന രീതിയിൽ ചിന്തിപ്പിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് പോലും മാറാൻ ഇത്തരം വിപത്തുകൾ കാരണമാകുന്നില്ലേ എന്നുള്ളൊരു വിഷയം ഞാനത് സമൂഹത്തിന്റെ ചർച്ചയിലേക്ക് വിടുകയാണ്. കാരണം അത്രമേൽ ഈ വിപത്തിനെ നമ്മൾ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഓരോരുത്തരുടെയും സ്റ്റാറ്റസ് സിമ്പലായി അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക ഭദ്രത പുറലോകം അറിയിപ്പിക്കുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടാണ് വിവാഹങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അവരെ തന്നെ, അവരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒരു ആയുധം കൂടിയാണ് അവരുടെ കയ്യിൽ കൊടുത്തുവിടുന്നത് എന്ന ചിന്ത ഓരോ രക്ഷിതാക്കൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. നിയമം മൂലം നിരോധിക്കപ്പെടേണ്ടതെല്ലാം 1961-ലും 1986-ലും നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മാറേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലെ ചിന്താഗതിയും സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഇത്തരം ദുരാചാരങ്ങളുമാണ്. പലപ്പോഴും പല ദുരാചാരങ്ങളും നമ്മൾ എതിർക്കപ്പെടേണ്ടതാണ്. ദുരാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരാണ് എന്നും ഇടതുപക്ഷവും ഇത്തരം നവമാധ്യമ കൂട്ടായ്മകളും. അപ്പോൾ ഈ ഓരോ മനുഷ്യന്റെയും ദുരാചാരങ്ങൾ അത് എത്രമാത്രം അധപ്പതിച്ച സമൂഹത്തിന്റെ വിപത്താണ് എന്ന് തുറന്നു കാണിക്കേണ്ടത് ഇത്തരം വേദികളിലൂടെയാണ്. ഒരു ഉത്രാവധക്കേസ് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഒരു വിസ്മയം ഉണ്ടാകുമ്പോഴോ ഇപ്പോൾ ഏറ്റവും അടുത്തായി ഒരു ഡോക്ടർ ഷഹാന ഉണ്ടാകുമ്പോഴോ മാത്രം ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടവരാകരുത് നമ്മൾ. നമ്മൾ ഓരോരുത്തരും ഈ വിപത്തിനെതിരെ പോരാടേണ്ടവരാണ്. ഇടതുപക്ഷ സർക്കാർ നിലവിൽ വന്നതിന് ശേഷം തന്നെ നമ്മുടെ വനിതാ ശിശുക്ഷേമ വകുപ്പ് സ്ത്രീകളുടെ ഉന്നമനത്തിനായി പല പദ്ധതികളും അല്ലെങ്കിൽ പല രൂപത്തിലുള്ള ക്യാമ്പയിനുകളുമുണ്ട്. ഈ അടുത്ത കാലത്തായി സ്ത്രീധനം ആവശ്യപ്പെടുന്ന വരനെ എനിക്കാവശ്യമില്ല എന്ന് ഒരു പരസ്യവാചകം ക്യാമ്പയിൻ ചെയ്ത് സ്ത്രീധനത്തിനെതിരെ വളരെ വ്യാപകമായ ഒരു ക്യാമ്പയിൻ നടന്നു. ഇതുകൂടാതെ തന്നെ ഓരോ ജില്ലകളിലും ഡവറി പ്രോഹിബിഷൻ കമ്മിറ്റികളുണ്ട്. സ്ത്രീധനം ആവശ്യപ്പെടുകയോ കൊടുക്കുകയോ ചെയ്യുന്നത് അറിയുകയാണെങ്കിൽ ആ ഡവറി പ്രോഹിബിഷൻ കമ്മിറ്റിക്ക് പരാതി നൽകുകയും വിവാഹശേഷം സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിക്കപ്പെടുന്ന പരാതികളുണ്ടെങ്കിൽ അത് സ്ത്രീധന നിരോധന നിയമം നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള കമ്മിറ്റികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ കൃത്യമായ അതിൻ്റെ നടപടികളും കൈക്കൊള്ളുന്നുമുണ്ട്. അപ്പോൾ മാത്രവുമല്ല, ഇപ്പം നിയമം മൂലം നിരോധിക്കപ്പെടേണ്ടതെല്ലാം അതാത് സമയത്ത് നിരോധിക്കപ്പെടുകയും കൂടാതെ അവ നിരോധിക്കുന്നതിനായുള്ള സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും നിയമവും നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മാറേണ്ടത് മനുഷ്യന്റെ മനസ്സിന്റെ ദുരാചാരങ്ങളാണ്. എൻ്റെ മകൾക്ക് ഞാൻ സ്ത്രീധനം നൽകുകയില്ല എന്ന്, അല്ലെങ്കിൽ ഞാനോ എൻ്റെ കുടുംബാംഗങ്ങളോ നൽകുകയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ സമൂഹ വിപത്തിനെ ഇവിടെ നിന്നും തുരുത്തിക്കളയാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഭാര്യ ഇത്തരം സ്ത്രീധന പീഡനത്തിന് വിധേയയായി മരണപ്പെട്ട സാഹചര്യത്തിൽ അന്ന് സർക്കാർ ഉദ്യോഗസ്ഥരാരും തങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ തങ്ങളുടെ വിവാഹത്തിന് സ്ത്രീധനം ആവശ്യപ്പെടുകയോ സ്ത്രീധനം കൊടുക്കുകയോ ഇല്ല എന്നൊരു സത്യവാങ്മൂലം എഴുതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാനും നിങ്ങളും ഒക്കെ എത്ര സർക്കാർ ഉദ്യോഗസ്ഥര് അപ്രകാരം സ്ത്രീധനം അല്ലെങ്കിൽ സ്വർണ്ണാഭരണം നൽകാതെ, സ്ത്രീധനം നൽകാതെ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം സ്ത്രീധനത്തിന്റെ പേര് മാറ്റി സമ്മാനമായ രൂപത്തിൽ എത്ര സർക്കാർ ഉദ്യോഗസ്ഥര് അത് നൽകാതെ വിവാഹം നടന്നിട്ടുണ്ട്. അപ്പോൾ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിച്ചാൽ മാത്രമേ ഇത്തരം വിപത്തുകളെ തുരുത്താനാകൂ. എന്തെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ മാത്രം മുറവിളി കൂട്ടേണ്ടവരല്ല നമ്മൾ. എന്നും ആചാരങ്ങളെ എതിർത്ത് മുന്നോട്ട് വന്നവരാണ് ഹൃദയപക്ഷ സുഹൃത്തുക്കളായ നമ്മളെല്ലാവരും. അപ്പോൾ ഇത്തരം ആചാരങ്ങളോട് പടപൊരുതി ഈ ആചാരങ്ങൾ ദുരാചാരങ്ങളാണെന്ന് നിങ്ങളിലൂടെ ഓരോരുത്തരുടെയും കുടുംബത്തിലേക്ക് ഈ അവബോധം അല്ലെങ്കിൽ ബോധവൽക്കരണം നടത്തി അവരോരോരുത്തർക്കും ഈ വിപത്തിനെതിരെ പ്രതികരിക്കാനുള്ള ശബ്ദമുയർത്താൻ നിങ്ങൾക്ക് സാധിക്കണം എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. അഭിഭാഷകരായ ഞങ്ങൾ, ഞാനും എൻ്റെ സുഹൃത്ത് ഛായാനാഥനും അതുപോലെ തന്നെ ഞങ്ങൾ അഭിഭാഷകർ നിരന്തരം കോടതികളിൽ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് 498A, അതുപോലെ തന്നെ 304B, അതുപോലെ തന്നെ ഡവറി പ്രോഹിബിഷനൊക്കെ. എന്നാൽ ചില സംഭവങ്ങൾ സമൂഹത്തിൻ്റെ ശ്രദ്ധ വല്ലാതെ ആകർഷിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധ വല്ലാതെ പിടിച്ചു പറ്റുമ്പോഴാണ് ഇത്തരം ഒരുമിച്ച് പ്രതികരിക്കേണ്ടതിൻ്റെ ആഴത്തെയും വ്യാപ്തിയെയും കുറിച്ച് നാം ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, തുടർച്ചയായി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് പ്രായോഗികമായി കൊണ്ടുവരേണ്ടതുണ്ട്.
എന്നാൽ ഇന്നൊരു പറ്റം ചെറുപ്പക്കാർ, പ്രത്യേകിച്ചും നമ്മുടെ ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങളെല്ലാം സ്ത്രീധനം നൽകേണ്ടതില്ല, അതുപോലെ തന്നെ സ്ത്രീധനം വാങ്ങിക്കുകയില്ല എന്ന് സ്വയം തീരുമാനമെടുത്ത് രണ്ട് മനുഷ്യർ പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കി ജീവിക്കാൻ ആരംഭിക്കുക എന്ന രീതിയിലെ ചടങ്ങുകളെ ലളിതവൽക്കരിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം ഇത്തരം കാര്യങ്ങൾ നന്മ നിറഞ്ഞ പ്രവർത്തികളെ എന്നും പ്രോത്സാഹിപ്പിക്കുന്ന ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങളാണ് നടപ്പിലാക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ ആ സന്തോഷം ഒന്നുകൂടെ എന്താ പറയുക, ഇരട്ടിയാകാറുണ്ട്. മാത്രവുമല്ല, നമ്മുടെ സർക്കാരാണെങ്കിലും നമ്മളെല്ലാം ഈ അടുത്ത് കണ്ടു, നമ്മുടെ CM തന്നെ നേരിട്ട് പത്രസമ്മേളനത്തിലൂടെ സ്ത്രീധനം ചോദിക്കുന്നവനോട് കടന്നു പോ എന്ന് തന്നെ പറയണം എന്ന ഒരു ആഹ്വാനം. അതെല്ലാം കേൾക്കുന്നവരുടെ മനസ്സിൽ, യുവജനങ്ങളുടെ മനസ്സിൽ ഒരു ആവേശം തന്നെയാണ്, പ്രതികരിക്കാനുള്ള ഒരു ആർജവവുമാണ്. നവമാധ്യമങ്ങൾ വഴിയും പല ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് നമ്മൾ ഈ അടുത്തായി കണ്ടു. സ്ത്രീധനം ആവശ്യപ്പെടുമ്പോൾ അതിനെ രോഷാകുലമായി പ്രതികരിക്കുന്ന പല പെൺകുട്ടികളുടെയും വീഡിയോകളും കണ്ടിരുന്നു. അതെല്ലാം ഓരോ പെൺകുട്ടിക്കും പ്രതികരിക്കാനുള്ള ഒരു ആർജവവും ആവേശവുമാണ്. മുൻകാലങ്ങളിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് പ്രതികരിക്കാൻ അല്പം വിമുഖത കാണിക്കാറുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പെൺകുട്ടികളെല്ലാം ഞങ്ങളും വിദ്യാസമ്പന്നരാണ്, എന്തിന് ഞാൻ മാത്രം എൻ്റെ വിവാഹത്തിന് സ്വർണം അണിയണം, അല്ലെങ്കിൽ ഞാൻ മാത്രം എൻ്റെ വിവാഹത്തിന് എൻ്റെ വീട്ടുകാർ കഷ്ടപ്പെട്ട പണം ചെലവാക്കണം എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ത്രീധനം എന്ന വിപത്തിനെ പോലെ തന്നെ കല്യാണം എന്നൊരാഡംബരമായുള്ള ചടങ്ങും ഒഴിവാക്കാനും പലരും തയ്യാറായി മുന്നോട്ട് വരുന്നതുമുണ്ട്. അങ്ങനെ നമ്മുടെ ഇടതുപക്ഷ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ എന്താ പറയുക, ഹൃദയപക്ഷത്തിൻ്റെ അനുയായികളായ പല യുവജനങ്ങളിലൂടെയുമാണ് ഈ മാറ്റങ്ങൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആർജവും ദൃഢതയുമുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ എന്നും ഇടതുപക്ഷ സഹയാത്രികരാണ് മുന്നിൽ നിൽക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നവമാധ്യമ കൂട്ടായ്മയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് ഛായാനാഥന് പ്രത്യേകിച്ചും നന്ദി പറഞ്ഞുകൊണ്ടും ഇത്രയും നേരം എൻ്റെ വാക്കുകൾ കാതോർത്ത നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.